വാഹനങ്ങളിലെത്തിച്ച് രാത്രിയിൽ വഴിയരികിൽ മാലിന്യം തള്ളുന്നവർ ആരും ശ്രദ്ധിക്കാതെ കാര്യം കഴിക്കാൻ ഉപയോഗിക്കുന്നത് പുതിയ തന്ത്രം. ആറുവരിപ്പാതയുടെ സർവീസ് റോഡിൽ കൂടി സഞ്ചരിച്ച് ക്യാമറ ഇല്ലാത്ത ഭാഗങ്ങളിൽ വാഹനം ഒതുക്കിയിടും. ശേഷം മാലിന്യ പൈപ്പ് തുറന്നുവിടും. തുടർന്ന് വാഹനത്തിൽ നിന്നിറങ്ങി ദൂരെ മാറി നിൽക്കും. മുന്നറിയിപ്പ് നൽകാൻ എസ്കോർട്ട് വാഹനവും ഉണ്ടാകും. രാത്രിയായതുകൊണ്ട് തന്നെ വാഹനം ഒതുക്കിയിട്ട് പാർക്ക് ചെയ്തിരിക്കുകയാണെന്ന് മറ്റുള്ളവർ ധരിച്ച് കടന്നു പോകും. മാലിന്യം പൂർണ്ണമായും ഒഴിവായ ശേഷം വാഹനവുമായി കടന്നുകളയും. ഇതാണ് ഈ സാമൂഹ്യ വിരുദ്ധർ തുടർന്നുകൊണ്ടിരിക്കുന്നത്. മലപ്പുറം കുറ്റിപ്പുറം പഞ്ചായത്തിലെ 9-ാം വാർഡ് പെരുമ്പറമ്പിറക്കത്തിലെ സർവീസ് റോഡരികിലാണ് ഏറ്റവും ഒടുവിലായി ഈ വിദ്യ പ്രയോഗിച്ചിരിക്കുന്നത്. ഒരു മാസത്തിനിടയിൽ ഇത് പലതവണയായെന്ന് നാട്ടുകാർ പോലീസിലും പഞ്ചായത്തിലും പരാതി നൽകിയിട്ടും ഒരു നടപടിയും ഉണ്ടായില്ല. പെരുമ്പറമ്പ് സർവീസ് റോഡരികിൽ നിരവധി കുടുംബങ്ങൾ ഈ സാമൂഹ്യ വിരുദ്ധന്മാരുടെ പ്രവൃത്തി കാരണം ദുസ്സഹഗന്ധത്തിൽ നരകിക്കുകയാണ്.
ഇവിടെ നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന സ്ഥലത്താണ് ഈ കക്കൂസ് മാലിന്യം തള്ളിയിട്ടുള്ളത്. അതിന് എന്തെങ്കിലും നടപടി പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നോ പോലീസിൻ്റെ ഭാഗത്തുനിന്നോ ഇതുവരെ ഉണ്ടായിട്ടില്ല. നമ്മൾ പലവട്ടം മെമ്പർമാരോടൊക്കെ കംപ്ലൈൻറ്റ് പറഞ്ഞാണ്. അപ്പോൾ ആരും അവർ തിരിഞ്ഞു നോക്കിയിട്ട് ഇത് രാത്രിയാണ് സംഭവം നടക്കുന്നത്. ഇവിടെ സ്ഥിരമായിട്ട് ഇപ്പോൾ ഒരു മാസം മുന്നേ അതേമാതിരി ചോലയുടെ വളവിലുണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഇതാ വീണ്ടും ഇവിടെ കൊണ്ടുവന്ന് ഇന്നലെ രാത്രി തട്ടിയിട്ടുണ്ട്. അതിനൊരു എന്താ വെച്ചാൽ അതിനൊരു നിർവാഹം ഇത് കണ്ടെത്തണം നിങ്ങൾ, അല്ലാതെ നടക്കൂല ഇപ്പോൾ അത്. ഇവിടെ കുട്ടികൾ സ്കൂളിൽ പോകുന്ന സ്ഥലം, പാസേജ്, റോഡ്, ആൾക്കാർ തിങ്ങി താമസിക്കുന്ന സ്ഥലം, ഇങ്ങനത്തെ സ്ഥലത്താണ് ഇവർ രാത്രി അത് കൊണ്ടുവന്ന് തട്ടണം. ഇവർ വരുമ്പോൾ രണ്ട് വണ്ടി എസ്കോട്ടൊക്കെ വരണ്ടെന്നാണ് പറഞ്ഞേക്കണത്. ആരും നമ്മളെ കണ്ണിൽ പെട്ടിട്ടില്ല. അവിടെ CCTV ഒന്നും എവിടെയും ഇല്ല. അപ്പോൾ അതിനൊരു പരിഹാരം കണ്ടെത്തണം.
വളാഞ്ചേരി നഗരത്തിലെ അടക്കം പല സ്ഥാപനങ്ങളിലെയും കക്കൂസ് മാലിന്യമാണ് ഈ വിധം സർവീസ് റോഡരികിൽ വാഹനം പാർക്ക് ചെയ്ത് തുറന്നുവിടുന്നത്. ടൗൺ പ്രദേശങ്ങളിലെ കക്കൂസ് മാലിന്യമടക്കം ഒഴിപ്പിക്കാൻ വലിയ തുകയാണ് ഇത്തരക്കാർ വാങ്ങുന്നത്. ദിവസങ്ങൾക്ക് മുമ്പ് കുറ്റിപ്പുറം ഭാഗത്ത് റോഡ് സൈഡിൽ മാലിന്യം തള്ളിയവരെയും ഉപയോഗിച്ച വാഹനത്തെയും നാട്ടുകാർ തന്നെ പിടികൂടി പോലീസിന് കൈമാറിയിരുന്നു. തുടർന്ന് കാര്യമായ നിരീക്ഷണം വന്നതോടെ സംഘം വളാഞ്ചേരി മേഖലയിലേക്ക് മാറുകയായിരുന്നു. CCTV ക്യാമറകളില്ലാത്ത റോഡരികുകളിലാണ് ഈ വിധം പ്രതികൾ മാലിന്യമൊഴുക്കുന്നത്. എസ്കോർട്ട് സഹിതമാണ് മാലിന്യ വാഹനങ്ങൾ എത്തുന്നത്. വാഹനം നിർത്തി മാലിന്യം തുറന്നുവിട്ട് ഡ്രൈവർ എസ്കോർട്ട് വാഹനത്തിൽ കയറി പോകും. അല്പം മാറി നിന്ന ശേഷം മാലിന്യം മുഴുവൻ ഒഴുകിക്കഴിയുന്നതോടെ തിരികെയെത്തി വാഹനവുമായി കടന്നുകളയും. റോഡ് സൈഡിൽ സംശയാസ്പദമായി വാഹനം അസമയങ്ങളിൽ നിർത്തിയിട്ടിട്ടുണ്ടെങ്കിൽ പരിസരവാസികൾ ശ്രദ്ധ പുലർത്തുക. Malayalam television, Malappuram.
Dubai gold and ഡയമണ്ട്സിൽ 18 ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് 2.5% മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.